ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് നല്ലൊരു കറിയുടെ റെസിപ്പി പറഞ്ഞുതരാം. അതായത് ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും. ഉരുളക്കിഴങ്ങ് മാത്രമാണെങ്കിൽ അങ്ങനെയും കൈ ചെയ്യാം. പിന്നെ ഉരുളക്കിഴങ്ങ് ചെറുതായി കട്ട് ചെയ്ത് നോക്കണ്ട, അത് ഗ്രീൻ പീസ് ചെറുതായത് കൊണ്ട് ഞാൻ ഉരുളക്കിഴങ്ങ് ചെറുതായി കട്ട് ചെയ്തുള്ളൂ. അല്ലാതെ ഉരുളക്കിഴങ്ങ് മാത്രം ഇട്ടതാണ് ചെയ്യുകയാണെങ്കിൽ വലിയ പീസാക്കി കട്ട് ചെയ്യാം നിങ്ങൾക്ക്. അതിന് ഞാനിപ്പോൾ എടുക്കുന്ന ഉരുളക്കിഴങ്ങ് ഒരു ഒരു ഗ്ലാസ്, ഗ്രീൻ പീസ് വേവിച്ച് വെച്ചതാട്ടോ ഇത്. പിന്നെ ഒരു സവോള വലുതായിട്ട്, അതായത് ചെറുതായിട്ട് ഓംപ്ലേറ്റിനെല്ലാം അരിയില്ല അതുപോലെ അരിഞ്ഞത്. പിന്നെ ഒരു മുക്കാൽ കപ്പ് തേങ്ങ, ഒരു രണ്ടല്ലി വെള്ളുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് പച്ചമുളക്, ഇത് ലാസ്റ്റ് ഇടാനുള്ളതാണ്. പിന്നെ മല്ലിയില, ഇത് ഒരു തക്കാളിയുടെ പകുതിയാട്ടാ. ഇത്രയും സാധനങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ബദാം, അണ്ടിപ്പരിപ്പ്, കുരുമുളക് പൊടി. അത് ഞാനിപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കാണിച്ചു തരാം. ആദ്യം നമുക്ക് തേങ്ങ ഇടാം. ഇതിൽ ഒരു കഷ്ണം ഇഞ്ചി വെള്ളുള്ളി ഇട്ട്, പിന്നെ കുറച്ച് മല്ലിയില, രണ്ട് നാല് ആറ് ഒരു ഏഴോ എട്ടോ പീസ് ബദാം കേട്ടോ, ബദാം ബദാം. പിന്നെ അണ്ടിപ്പരിപ്പ് വേണം ഇതിൽ. അണ്ടിപ്പരിപ്പ് എൻ്റെ കയ്യിലില്ല, ഇത്രയേ ഉള്ളൂ അണ്ടിപ്പരിപ്പ്. കുറച്ച് അണ്ടിപ്പരിപ്പ് വേണം. പിന്നെ വേണ്ടത് കുരുമുളകാണ്. ഇത്രയും കുരുമുളക് ഞാൻ എടുക്കുന്നുണ്ട്. എരിവ്, അതായത് സ്പൈസി കൂടുതൽ വേണമെന്നവർക്ക് കൂടുതൽ എടുക്കാം. ഞാനിപ്പോൾ മീഡിയം സൈസ് സൈസിലുള്ള സ്പൈസിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഇത് ഇത്രയും ഇട്ട് കൊടുത്ത്. പിന്നെ വേണ്ടത് പുതിനയാട്ടാ. പുതിന പുതിന എൻ്റെ കയ്യിലില്ല, പക്ഷേ അതിന് പുതിനൻ്റെ ഉണക്കി ഇല ഉണക്കി പൊടിച്ചത് എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ ഇട്ട് കൊടുക്കും. ഞാൻ ഇതിനാദ്യം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വെള്ളം ചേർത്ത് അരക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, ചിലപ്പം വെള്ളം പുറത്തേക്ക് വരും. കപ്പ് ചെറുതായത് കൊണ്ട് വലിയ കപ്പിലിടണമെങ്കിൽ കുറേ തേങ്ങ വേണം. അപ്പോൾ ഇത് കുറച്ചല്ലേ ഉള്ളൂ. കളറ് നോക്കണ്ട കേട്ടോ, മഞ്ഞൾ അരച്ചരച്ച് പച്ച മഞ്ഞൾ അരച്ചരച്ച് മഞ്ഞ കളറായിപ്പോയതാണ്. നമുക്കിതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ വേണമെങ്കിൽ ഓയിൽ ഒഴിക്കാം. ഞാൻ വെളിച്ചെണ്ണ കേട്ടോ ഉപയോഗിക്കുന്നത്. എന്നിട്ട് കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഇതിലോട്ട് ഇട്ടിടുക.
പച്ചവെള്ളം ഇതിലോട്ടങ്ങിട്ട് പിന്നെ അധികം ചുവപ്പ് കളറാവണ്ട, അതിന് ശേ ഒത്തിരി ചുവപ്പാവണ്ട, ലൈറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി, ചെറുതല്ല. അപ്പോൾ ഈ കട്ട് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങും അതിലിടാം. എന്നിട്ട് അതൊന്ന് നല്ലോണം വഴറ്റിയെടുക്കുക, വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. കുറച്ച് ഉപ്പ്, കുറച്ച് മതി കേട്ടോ. ഇനി ഇതൊന്ന് ചെറിയ തീയിലാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കാം ഇതിനെ. ഇത് കാൽഭാഗം കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെട്ടി വെച്ച തക്കാളിയില്ല, അതും അങ്ങോട്ട്. തക്കാളി വലിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. പിന്നെ കുറേ തക്കാളി വേണ്ട, കാരണം പച്ചക്കറിയല്ലേ, ഒരുപാട് പുളിപ്പാകുമ്പോൾ ടേസ്റ്റും വ്യത്യാസം വരും. ചിക്കൻ ഇതുപോലെ നിങ്ങൾ ചിക്കൻ കറി ഉണ്ടാക്കിയേക്കാൻ നല്ല സൂപ്പറായിരിക്കും, ഇതിനെക്കാട്ടി സൂപ്പറായിരിക്കും ചിക്കൻ കറി. അപ്പോൾ ചിക്കൻ കറിക്കാണെങ്കിൽ തക്കാളി ഇത് പോരാ കേട്ടോ. ഇത് പച്ചക്കറി ആയതുകൊണ്ട് മാത്രമാണ് ഒരു കഷ്ണം തക്കാളി, പകുതി തക്കാളി എടുത്തിരിക്കുന്നത്. ഇനി ഇതാ ഇതങ്ങോട്ട് പിന്നെ നമ്മൾ അരച്ച് വെച്ച അരപ്പില്ല, നല്ല ക്രീമി ആയിട്ട് അരച്ചിട്ടുണ്ട്, നൈസായിട്ട്. വെറുതെ കൊണ്ടുപോയിട്ട് ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ക്രീമൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഹെൽത്തി ആയിട്ട് നമുക്ക് തന്നെ വീട്ടിൽ നിന്നെല്ലാം ഉണ്ടാക്കാം. ഈ ബദാമെല്ലാം ശരീരത്തിന് നല്ലതല്ലേ, അപ്പം അങ്ങനത്തെയൊക്കെ കുട്ടിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാണ്. എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്ക്. ഈ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ക്രീമെല്ലാം ഒരുപാട് വ്യത്യാസം ഉണ്ടാവുമല്ലോ. ഇതിൽ കുറച്ചിനി വെള്ളം ചേർത്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത്രയും ലൂസിൽ വേണം വെക്കുക. ഇതൊന്ന് ഒന്ന് വേവുമ്പോൾ ഇത് കുറച്ചും കൂടി ഒന്ന് ടൈറ്റ് ആവും. ഇനി ഇതിൽ കുറച്ച് സാധനങ്ങളൂടി ആഡ് ചെയ്യാനുണ്ട്. അതായത് ചെറിയ ജീരകമില്ല, അത് അത് നേരത്തെ അരക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ വലിയ പൊടിക്കാത്ത ജീരകം ഇട്ട് കൊടുക്കാം. ഞാനിതിപ്പോൾ എൻ്റെ കയ്യിൽ പൊടിച്ചതുള്ളത് കൊണ്ട് ഞാൻ പൊടിച്ചതിട്ട് കൊടുക്കുന്നത്. അതൊരു കാൽ ടീസ്പൂൺ മതി കേട്ടോ. പുതിന ഉണക്കി പൊടിച്ചത്. ഗരം മസാല കുറേ ഇടരുത്, കുറേ ഇട്ട് കഴിഞ്ഞാൽ കുത്തൽ വരും കേട്ടോ. വളരെ ഇതും ഇത്രയേ ഇടുന്നുള്ളൂ, കാൽ ടീസ്പൂൺ മാത്രം. കുറേ ഇട്ടാൽ നമുക്ക് കുത്തും അത്, അപ്പോൾ ടേസ്റ്റ് ഒന്ന് മാറും. ഇനി ഇത് നന്നായിട്ട് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് വെന്തതിന് ശേഷം ഈ ബാക്കി മല്ലിയില അതിലോട്ടേക്ക് ഇട്ടാൽ മതി. എന്നിട്ട് നമുക്കിതൊന്ന് ഉപ്പ് നോക്കാം ആദ്യം. ഉപ്പ് കുറച്ച് കുറവാണ്. പിന്നെ എരു പോരാന്ന് നിങ്ങൾ തോന്നുകയാണെങ്കിൽ രണ്ട് പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ എൻ്റെ എരിവെല്ലാം കറക്റ്റാട്ടാ, ഒന്നും എനിക്ക് കൂടുതൽ ഇടേണ്ട വന്നിട്ടില്ല. ഉപ്പ് മാത്രം കുറച്ച് കുറവ്. അത് ഞാൻ എപ്പോഴും ഉപ്പ് നോക്കിയിട്ടേ ഇടാറുള്ളൂ, കാരണം ഉപ്പ് എനിക്ക് വളരെ കുറവേ വേണ്ടൂ. അതുകൊണ്ട് ഞാൻ ഉപ്പ് എപ്പോഴും അങ്ങനെ തന്നെ ഇടാറ്. ഇത് ദോശയില്ല, ഞാൻ വേറെ ഒരു ദോശയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു ചെറുപയർ, അതിനൊക്കെ കഴിക്കാൻ പറ്റും. പിന്നെ ചപ്പാത്തി, പൂരി, പൊറോട്ട അതിനൊക്കെ സൂപ്പറാട്ടോ ഇത്. നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയില, മല്ലിയില ഇട്ടതാ, എന്നാലും കുറച്ച് ഇരുന്നോട്ടെ. പിന്നെ ഏറ്റവും എളുപ്പമല്ലേ ഇത്, ജോലിക്കെല്ലാം പോകുന്നവർക്ക് സുഖമാണ്. അതുപോലെ തന്നെ ചിക്കൻ കറി ഉണ്ട്. ചിക്കൻ കറിയാണ് ഏറ്റവും ടേസ്റ്റ്. അത് നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക് ചിക്കൻ വെച്ചിട്ട്. ഞാൻ ചിക്കൻ ഉണ്ടാക്കൽ കുറവാണ്, വല്ലപ്പോഴും ഉണ്ടാക്കുള്ളൂ. അതുകൊണ്ടാണ് ഇതിൽ പിടിച്ചിരിക്കുന്നത് വെജിറ്റബിളിൽ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നില്ല, ഇതിൻ്റെ തന്നെ ഗ്രീൻ പീസ് ഇല്ലാതെ ഉരുളക്കിഴങ്ങ് മാത്രം വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അത് ഉരുളക്കിഴങ്ങ് മാത്രമാകുമ്പോൾ ഞാൻ വലിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തത്, ചെറിയ കുഞ്ഞു കുഞ്ഞാ പീസല്ല, വലിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തത്. അത് നിങ്ങൾക്ക് സമയമുള്ളതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി, കാരണം നമ്മളല്ലേ കഴിക്കുന്നത്, വേറെ ആരും അല്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ പെട്ടെന്ന് കട്ട് ചെയ്യണമെങ്കിൽ വലിയ പീസാക്കാം, സമയമുണ്ടെങ്കിൽ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്താൽ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി പിന്നെ ഇനി എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യും. ഇൻഷാ അള്ളാ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം, ഇതുപോലെ എളുപ്പമുള്ളത്.